നമസ്കാരം, ഏവർക്കും ഫ്ലവേഴ്സ് ബിഗ് സിംഗറിലേക്ക് ഹാർദമായ സ്വാഗതം. 60 വയസ്സിന്മേൽ പ്രായമുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ ഷോയിൽ വാക്കുകളിൽ കുസൃതിയും സംഗീതത്തിൽ മധുരവുമായി നമ്മുടെ മാമന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായി നമുക്ക് സ്വാഗതം ചെയ്യാം ചെല്ലപ്പൻ മാമൻ.
അപ്പൊ ചെല്ലപ്പൻ പിള്ളയ്ക്ക് വേണ്ടി ആടി ലോനപ്പൻ പിള്ളയെ ഒരു പൂക്കുറ്റി.
Please welcome Chellappan Mamman on to the stage. Chellappan mama സാധകം ചെയ്യാണോ? ചെല്ലപ്പൻ മാമനെ സാധകം ചെയ്യാണോ? ചെല്ലപ്പൻ മാമനെ സാധകം ചെയ്യാണോ?
അല്ല പള, ഈ AC-യുടെ തണുപ്പേ ഒരു രക്ഷയില്ല, വിറക്കണം. അയ്യോ,
ഇന്ന് ഏത് പാട്ടാ പാടാൻ പോന്നെ?
ഇന്ന് നമ്മള് പിന്നെ പെരിയാറിന്റെ വയലാറേ വയലാറേ ആ പാട്ടാണ്.
അങ്ങനെയാണോ പാട്ട്?
അല്ല, വയലാറിന്റെ പെരിയാറേ പെരിയാറേ എന്നുള്ള പാട്ടാണ്.
എന്നാ വേഗം വാ, അവിടെ എല്ലാവരും റെഡിയായിരിക്ക.
മോളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടാ.
എന്തിനാ തലകറങ്ങി കാണിക്കാനാ?
അതല്ല, മാമിന് നല്ല ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഓ അങ്ങനെ, എന്നാ വാ നമുക്ക് പോവാം.
അപ്പൊ പിന്നെ കേട്ടാ. ആ ആ ആ ഓക്കെ.
കുണുക്ക് പെൺമണിയെ നുണുക്ക് വിദ്യകളാൽ മാടപ്രാപിട പോലെ കുരുക്കിലാക്കണം. തുടുത്ത പുങ്കവിളിൽ നനുത്ത പുഞ്ചിമിഴിൽ മുത്താരം മുകിലാരം.
അപ്പൊ മാമ നല്ല ഫോമിലാണല്ലോ.
ഓ, ഇന്നലെ അടിച്ചെന്റെ ആയിരിക്കില്ല, ഇന്ന് അടിച്ചിട്ടില്ല. അമ്മേണ അടിച്ചിട്ടില്ല, ഇന്ന് അടിച്ചിട്ടില്ല. ഇന്നലെ അടിച്ചെന്റെ.
അയ്യോ അതല്ല മാമ, നന്നായിട്ട് ഒരുങ്ങി വന്നെന്ന് പറഞ്ഞ്.
ആ ഒരുക്കി വിട്ടതാണ് കുട്ടികള് ജയിക്കാൻ വേണ്ടി.
ആര്?
അതെ, ഇന്ന് ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
അയ്യോ, എന്നാണോ എന്റെ പൊന്നോ, എന്നാണോ അത്? അയ്യോ, അതിന്റെ
ഈ സൈസ് സാധനങ്ങളെ വെച്ചാണോ ഈ പരിപാടി ചെയ്യണത്? അയ്യോ അയ്യോ അയ്യോ, ഇന്നലെ പാടിയ പാട്ട് വല്ലതും ഓർമ്മയുണ്ടോ?
എന്നാണോ അത് ഓർമ്മയുണ്ടാ?
ആരൊക്കെ എനിക്കാ?
എനിക്കാ
ഇയാളെ പാട്ട് ഓർമ്മിക്കാനല്ലേ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
ഞാൻ ഇവിടെ നിൽക്കണേ.
ഇയാൾക്ക് ഇന്നലെ പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
ആ ഇന്നലെ പാടിയ പാട്ടല്ലേ, അത് ഓർമ്മയുണ്ട്.
ആ പാട്ട് ആ അതൊന്ന് പാടിയ, അതൊന്ന് പാടിയ.
അത് ചിത്തിരപ്പെണ്ണേ വെളി പെണ്ണേ, വെറ്റില പാക്കുണ്ടോ?
എന്താന്ന്?
വെറ്റില പാക്കുണ്ടോ?
വയറ്റിലെ പാർക്ക് മാത്രമല്ല, രണ്ട് ബാറും ഉണ്ട്, പിന്നെ അടുത്തൊരു ഹബ്ബുണ്ട്, മോളിൽ കൂടെ മെട്രോയും പോകുന്നുണ്ട്. ഇയാൾ ഇതിന്റെ സെൻസസ് എടുക്കാൻ വന്നാണോ ഇവിടെ പാട്ട് പാടാൻ വന്നാണോ?
പാട്ട്
കംപ്ലീറ്റ് വേട്ടാവളിയന്മാരെയും പിടിച്ചിട്ടേക്കാണ് കേട്ടോ പരിപാടിയിൽ.
ചെലവ് മാമ, സംഗീതത്തിന് വളരെ പ്രാധാന്യം, ഹിന്ദുസ്ഥാനി രാഗത്തെ കുറിച്ചൊക്കെ നല്ല ജ്ഞാനമുണ്ട്.
ഓ എനിക്കറിയാം എനിക്കറിയാം.
ഹിന്ദുസ്ഥാനി ഒന്ന് മുളിക്കേ.
ഹിന്ദുസ്ഥാനി എനിക്ക് ரொம்ப ഇഷ്ടം.
അപ്പൊ ഹിന്ദുസ്ഥാനി ഒന്ന് തുടങ്ങാം, ഒരു മൂഡിന് വേണ്ടി എല്ലാവർക്കും ഒരു
ഒന്ന് ശ്രുതി.
ഒന്നൊന്ന് ശ്രുതി ഒന്ന് പിടിച്ചു. ഇല്ല, അത് കറക്റ്റ് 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 കച്ചേരിയിലെ ആ ഒരു സാധനമാണത്. അത് കറക്റ്റ്.
सुनो छोड़ दो दुनिया वाले कभी न हम दे हम तो डाले जागे नगी के सुरबाला के हिंदुस्तानी ഹിന്ദുസ്ഥാനി.
ഇതിലെവിടാ ഹിന്ദുസ്ഥാനി?
ഇതെവിടെ പാകിസ്ഥാൻ ഉണ്ടോ? അഫ്ഗാനിസ്ഥാൻ ഉണ്ടോ? ഹിന്ദുസ്ഥാനി എന്നല്ലേ പറഞ്ഞേ?
ഏ ചെല്ലപ്പൻ പിള്ളി, ഇതല്ല ഹിന്ദുസ്ഥാനി. ഹിന്ദുസ്ഥാനി ഒരു രാഗമാണത്.
അതെന്തൊരു പരിപാടിയാണ്? ഞാൻ ഹിന്ദുസ്ഥാനി എന്നാണോ പറഞ്ഞത്? ഞാൻ ഹിന്ദുസ്ഥാനി എന്നാണോ പറഞ്ഞത്?
നല്ല ബെസ്റ്റ് ടീം. അയാൾ ഇന്നിപ്പോ ഇത് ഏത് പാട്ടാണ് ഇവിടെ പാടുന്നത് അത് പറ.
മാനെ മാനേ,
എന്റെ മോനെ
എന്നാ പാട് മോനെ.
എല്ലാരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. മോളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. സാരിഗിരി സൈസനി രിഗരി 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 സരി സരി സരിഗമ പദ സ
ഏ ഏ
സരിഗമ ഗമ ഗമ രി ഗമ ഗ രി മ ഗ രി ഗമ സരി ഗമ സരി ഗ സരി ഗമ സരി ഗ സ സ ത പ ച ത ത പ പ ക ക ക പ ക സ ക പ ക മ ഗ രി സ ല ശ സ ഹ ല റ ഹ വ. മാനേ കൊള്ളാവോ?
Super super.
കമണ പരിപാടി. മലരമ്പൻ വിടരുന്ന കന്നിമാനെ, ഒരുങ്ങിയാൽ പിണങ്ങാത്ത മമ്പുള്ള മാനേ, ഇണങ്ങിയാൽ പിണങ്ങാത്ത ചോലപ്പൊന്മാനേ, കുറുമ്പിന്റെ ചെമ്പുകിലുക്കണ ചോലപ്പൊന്മാനേ, ഇല്ലില്ല കാട്ടിലെ മേടുള്ള മേട്ടിലെ കടത്തിയ മാനേ.
മക്കളെ, ആ കൊരവള്ളിക്കിട്ട് കുത്തിക്കൂടല്ലേ, ശ്വാസം മുട്ടി ചാവും.
ചിലപ്പോ മാമ ഒരുമാതിരി കരണ്ട് കമ്പി കാക്ക കിടക്കുന്ന പോലെ ഉണ്ടല്ലോ.
Thank you.
നീ വാ, നീ വന്നേ.
പെട്ടെന്ന് വാ, തട്ടി വീഴല്ലേ.
കിലു കിലു കാഞ്ചപ്പേ കിങ്ങിണി, ചിരിക്കൊടുക്കേ അല്ലിത്തേൻമണി.
ചിത്തിരമുത്തേ സ്വത്തേ പൊന്മണി, ചക്കരമുത്തം താനീ കൺമണി.
ആ പല്ലവി ഒന്ന് പാടിക്കേ.
ശരിയാ.
ഇവിടെ പല്ലവി പാടിക്കേ. ആ അനുപല്ലവി ഒന്ന് പാടിക്കേ. കണ്ടോ, ആ രണ്ട് സ്ഥലത്തും പോയി. പിന്നെ വേറെ ഒരു സ്ഥലത്തൂടെ പോയായിരുന്നു. എവിടെയാ പോയേ?
മൂന്നാറ് 10 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നു, അത് പോയി.
മൂന്നാർ എന്നാ പോയി? എങ്ങനെ?
ഈ സംഗീതം പഠിക്കാൻ വേണ്ടി ചേർന്ന വിറ്റുപോയി.
എന്റെ തങ്കപ്പ മാമ, പരാജയത്തിന്റെ പടുകുഴിയാണല്ലോ നിങ്ങള്.
എല്ലപ്പാ മഞ്ഞ ഇവിടെ ഇരി. എല്ലപ്പം പിള്ള സംഗീതത്തിലല്ല ശ്രദ്ധിക്കാനുള്ളത്.
ആ
ആദ്യം ശ്രദ്ധിക്കാനുള്ളത് ഈ ബീഡി വലി നിർത്തണം. ബീഡി വലി.
മണമുണ്ടായ
അയ്യോ കുമ കുമ അടിക്കുന്നു. അല്ലെ അറ്റ്ലീസ്റ്റ് ഒരു ബബിൾ ഗോങ്കിലും ചവയ്ക്കണം തന്നെയല്ലേ?
ടെൻഷൻ വന്നപ്പോ 5 വാക്കിച്ച്.
എത്ര ബീഡി വലിക്കും ഒരു ദിവസം? കുറെ കഴിഞ്ഞിരുന്ന ബീഡി വലിയാണ്. പിന്നെ ഗമകം പോയായിരുന്നു അറിയാമോ? ആ പിന്നെ ആ ഗമയൊന്ന് കാണിച്ചേ.
മാമ ഗമ കാണിക്കാനല്ല പറഞ്ഞത്, ഗമകം ഒന്ന് കാണിച്ചു കൊടുക്കാൻ.
അങ്ങനെ ശരിയാണോ? അത് ഓഡീഷൻ പറഞ്ഞിട്ടില്ലല്ലോ.
എന്ത്
ഗമകം കാണിക്കണു?
അത് കാണിക്കണ സാധനമില്ല.
എന്റെ മാമ ഈ ഇരിക്കുന്ന ആരാണെന്നറിയാവോ?
ആ
സംഗീതമാകുന്ന മഹാസാഗരത്തിന്റെ ആഴക്കടലിൽ പോയി അടിത്തട്ടി പോയി ഊളി വരുന്ന വലിയൊരു ആളാണ് ഈ കുട്ടൻ.
കക്കാവാറിലെ പരിപാടിയല്ലേ? ഇത് രണ്ടും കൂടെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തോണ്ട് പോകും?
എന്താന്ന്
ഈ കക്കാവാറിലെ സംഗീതവും കൂടെ.
എന്റെ തന്തയുടെ പ്രായമുള്ളതുകൊണ്ട് ഇതിന്റെ മറുപടി ഞാൻ പറയുന്നില്ല, മനസ്സിലായ? വേട്ടാവളി കഴിഞ്ഞിട്ട് നോക്കിയാണ്. ഈ സംഗീതം എന്ന് വെച്ചാൽ എന്താണെന്നറിയാമോ? ശ്രുതിയമ്മ.
ഇളയമച്ഛൻ.
അപ്പൊ ഈ ഓർക്കസ്ട്രയൊക്കെ മക്കളായിരിക്കും അല്ലേ?
ഓർക്കസ്ട്ര മാത്രമല്ല, സൗണ്ട്സുകാർ, LED വാളുകാർ, മൊത്തം 35 മക്കളുണ്ട് അവർക്ക്. ഒറ്റ പ്രസവത്തിലായിരുന്നു എല്ലാം കൂടെ.
തങ്കമാമ, ഈ ശ്രുതി പോയി, ശ്രുതി എവിടെയൊക്കെ പോയത് മാമന് മനസ്സിലായോ?
ശ്രുതി പോയാലെന്താ, മൂന്നാം പൊക്കം അവളെ മൂന്നാർ റിസോർട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ലോ.
നിങ്ങളെ വടക്കേപ്പുറത്തെ ശ്രുതിയുടെ കാര്യമില്ല. ഈ സംഗീതത്തിൽ അങ്ങനെ കുറെ സംഗതികളുണ്ട്. ശ്രുതി, മൃഗ, അതുമല്ല വല്ല ഏർപ്പാടൊക്കെ ഉണ്ട്, വല്ല അറിയാമോ?
എല്ലാം കൂടെ ഒക്കെ നമ്മൾ എന്തിനാ അറിയണമെന്ന്?
ഉമ്മാഞ്ഞ് വന്ന് നിന്നോണം കിഴങ്ങ് കണക്ക് കേട്ടാ. എണീര് എണീരുത് കുഷനല്ല എന്റെ തൊടയാണ്. എണീര്.
എനിക്ക് ഓ വേദിയിലോട്ട് പോക്കോ.
ഒന്നൂടെ ഉണ്ട്.
ഒന്നുകൂടെ ഉണ്ട്, അത് അടുത്ത റൗണ്ടിൽ പാടാം പോ.
അതല്ല, ഒരാളുടെ മടി കൂടെ ഇരുത്താനുണ്ട്.
പിന്നെ അപ്പൊ മടിയിരിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്, സംഗീതത്തിലല്ല ശ്രദ്ധ.
പിന്നെ ഈ വയസ്സാം കാലത്ത് നമുക്ക് ഇതൊക്കെ അല്ലേ ഉള്ളൂ, പിന്നെ വേറെ എന്ത് കിട്ടാൻ?
ആ വെട്ടുപിടി വെട്ടുപിടി, പോ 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 പോ.
മാമ, കറുപ്പ് താ എനിക്ക് പിടിച്ച കളറ്, അവ കണ്ണ് രണ്ടും എന്നെ മയക്കും 1000 what power. മാമന്റെ പാട്ട് ഇടക്കിടക്കൊക്കെ പോയി, പക്ഷെ എനിക്ക് ഉള്ളിന്ന് രോമാഞ്ചം വന്ന്.
കറുപ്പ് കളറ് മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ആളിനെ അങ്ങോട്ട് പിടിച്ചിട്ടില്ല. വിട്ടുപോക്കോ, വിട്ടുപോക്കോ.
അപ്പൊ മാമാ, മാമന്റെ ഗ്രേഡ് പറയാലോ.
ഓ
ആ ഗ്രേഡ് പറയാം, മാമന്റെ ഗ്രേഡ് പറയാം, എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം.
മാമന്റെ ഗ്രേഡ്, മാമന്റെ ഗ്രേഡ്, മാമന്റെ ഗ്രേഡ് പറയാലോ.
അത് തന്നെ പറഞ്ഞോട്ടോ.
ഇന്ന് ചെല്ലപ്പ മാമന്റെ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ ഏ ബൗ ബൗ ബൗ.
ഏയ് ഏയ്, എന്റെ പൊന്നുടപ്പുറന്നുള്ള പട്ടിയെ മൊത്തം വിളിച്ച് കേട്ടല്ലേ ഇതിനകത്ത്. ഒന്നാ ഇതിനകത്ത് ആളെ കൊണ്ട് നിവർത്തിയില്ല, അതിൻ്റെ ഇടയിൽ കൂടെ ബൗ ബൗ.
ചെല്ലപ്പാ വാ, ഇങ്ങി വാ, ഓടിപ്പോവല്ലേ.
ഇനി വാ, ഇനി വാ.
ഇന്ന് മാമന്റെ ഫാൻസുകാർ അറിയാമോ, മാമന് പാലക്കാടൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ട്, ചെല്ലപ്പൻ ഫാൻസ് എന്നും പറഞ്ഞ്.
Thank you,
മാമന്റെ ഫാൻസുകാർ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
Thank you.
ആ ഗിഫ്റ്റ് വേണ്ടേ?
വേണം.
ആ വാ വാ.
അപ്പൊ ചെല്ലപ്പ മാമനുള്ള ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാം. അപ്പൊ പാലക്കാടുള്ള ചെല്ലപ്പ മാമന്റെ ഫാൻസ് ചെല്ലപ്പ മാമന് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ആദ്യം സുമതി ഹോസ്പിറ്റൽ വാളാഞ്ചേരി നൽകുന്ന പ്രഷർ ചെക്ക് ചെയ്യുന്ന machine.
Thank you,
Sharada ഹോസ്പിറ്റലിൽ നൽകുന്ന ഇൻസുലിനുമായുള്ള സൂചിയും ഷുഗർ കുറയ്ക്കാനുള്ളത്.
thank you,
Ambika pharmacy നൽകുന്ന 1 ലിറ്ററിന്റെ ധന്വന്തരി കുഴമ്പ്.
thank you.
Chellappan Pillai സന്തോഷമായല്ലോ.
ആ പക്ഷെ നമുക്ക് മറ്റേ ഇതിലടിക്കണ വലിവിനടിക്കണ സ്പ്രേ കൂടെ കിട്ടിനെ കൊള്ളാം.
ഇത് മെഡിക്കൽ ക്യാമ്പല്ല, റിയാലിറ്റി ഷോയാണ്. ഉള്ള സാധനം മൊത്തം ചോദിച്ച് മേടിക്കായി, ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ബാക്കി നമുക്ക് പിന്നെ അറേഞ്ച് ചെയ്യാം.
Thank you.
അപ്പൊ ഒരു നല്ല കൈഡി കൊടുക്കാം.
എന്ത് പരിപാടി അപ്പൂപ്പ കാണിച്ചേ? പിന്നെ എനിക്ക് നാളെ സ്കൂളിൽ പോണ്ടേ? പിള്ളേരെന്നെ മുഖത്ത് നോക്കി കളിയാക്കും. ഇനി മേലെ പാട്ടും കൂത്തുന്നെങ്ങാനും പറഞ്ഞ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയ കണ്ണങ്കാലി ഞാൻ തല്ലും.
അടിക്കല്ലടാ, ഒന്ന് പാവം ജീവിച്ചു നോക്കട്ടെ. എടാ നിങ്ങളെല്ലാം കൂടെ പറഞ്ഞിട്ടില്ല ഞാൻ പാടാൻ കയറിയത്, എന്നെ കുറ്റക്കാരനാക്കണം.
പോ, വീട്ടിൽ പോ.
ഈ ജഡ്ജസ് പറയണത് വലിയ കുഴപ്പമൊന്നുമില്ല, അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പോയെന്നുള്ള രീതിയിലാണ്.
ഉവ്വ ഉവ്വ, ഞാൻ കണ്ടായിരുന്നു നിങ്ങൾ കാണിച്ചു കൂട്ടിയ പേക്കൂത്ത്. വീട്ടിലും പരാജയം, നാട്ടിലും പരാജയം, ലോക പരാജയം. നിങ്ങളിവിടെ വാ മനുഷ്യ, ഞങ്ങൾ കാണിച്ചു തരാം.
ജഡ്ജസ്, നമ്മൾ അടുത്തതായി പെർഫോമൻസ് റൗണ്ടിലേക്കാണ് പോകുന്നത്.
അതെ
അപ്പൊ പെർഫോമൻസ് റൗണ്ടിലേക്ക് നമുക്ക് വിളിക്കാം കൊച്ചുപുരയ്ക്കൽ സോളമച്ചായൻ.
അതെ അതെ, സോളമച്ചായനാണ് അടുത്തായിട്ട് പെർഫോമൻസിന് വേണ്ടി വരാൻ പോകുന്നത്. അപ്പൊ സോളമച്ചായന് വേണ്ടി ആടി ലോനപ്പം പിള്ള ഒരു സോളമൻ പൂക്കുറ്റി.
അപ്പൊ പ്ലീസ് welcome സോളമച്ചായൻ ഓൺ സ്റ്റേജ്.
കൊച്ചനെ ഇങ്ങോട്ടൊന്ന് വന്നടാ, ഇങ്ങോട്ട് വന്നേ. ഈ കണ്ണാടി എടുത്തോട്ട് വേഗം വല്ല ദൂരോട്ടും കൊണ്ട് കളാം കേട്ടോ.
എന്ത് പറ്റി ചേട്ടാ?
ഇതെന്നാടേ കണ്ണാടിക്കകത്ത് മീൻകറി വെക്കുന്ന ചട്ടി പോലെ ഇരിക്കുന്നല്ലോ എന്റെ മുഖം.
ചേട്ടാ, ഇതൊക്കെ ചേട്ടന്റെ മുഖത്തിന്റെ കുഴപ്പമാണ്, കണ്ണാടിയുടെ കുഴപ്പമല്ല.
ആണോ?
Hello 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 hello, സോളമാ,
ഇവിടെ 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 ഇവിടെ
എവിടെ പോവാ?
സോളമച്ചായോ, സോളമച്ചായോ, ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
കാണുന്നൊന്നും കാണത്തില്ലേ?
ആ അവിടെയായിരുന്നു.
വല്ലതും കാണുന്നുണ്ടോ?
നമസ്കാരം നമസ്കാരം.
ഓ നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ആ
വല്ലതും കാണുന്നുണ്ടോ ഇവിടെ?
ആ കാണാം കാണാം. എന്നാ ഉണ്ടോ വിശേഷമൊക്കെ?
ഇവിടെ രണ്ടു മൂന്ന് പേര് ഇരിപ്പോട്ട് കേട്ടോ.
ആ
സോളമൻ ചായ വല്ലതുമൊക്കെ അറിയുന്നുണ്ടോ? ഇത് എന്തോരം ഫാൻസാ ഈ ലോകം മൊത്തം നിങ്ങൾക്ക് ഫാൻസാ.
അയ്യോ,
സാറേ, കഴിഞ്ഞ മാസം ഞാൻ ദുബായ് പ്രോഗ്രാമിന് പോയി.
ആഹാ,
എന്നെയൊന്നും ആർക്കും വേണ്ട.
അതിന്റെ പാട്ട് കൊള്ളത്തില്ലായിരുന്നോ?
അതല്ല, എല്ലാവർക്കും സോളമൻ ചായനെ മതി.
തന്നെയല്ലേ
എല്ലാരും തിരക്കുവാ.
ഭയങ്കര ഫാൻസൊക്കെയാ.
സോളമാ?
ആ, ഏത് പാട്ടാ ഇത് പാടാൻ പോണേ? ഓ, ഏത് പാട്ടാ പാടാൻ പോണേന്ന്?
പാട്ട് പാട്ട്.
ആ ആ ആ
മാനസമൈനേ വരൂ.
മാനസ നിളയിൽ അതുമല്ലേ? പിന്നെ ഏതാ? ആ,
കുഞ്ചേ നിന.
അതുമല്ല.
സോളമച്ചായ,
അതല്ലെന്ന്, അതല്ല, കൊഞ്ചി കരയല്ലേ, കരയല്ലേ.
പിന്നെ പിന്നെ
ആ
കൊഞ്ചിക്കരയല്ലേ?
ആ
കൊഞ്ചിക്കരയില് സോളമച്ചായന്റെ കൊഞ്ചിക്കരയിലെന്ന് വെച്ചാൽ അറിയാമോ?
ആ ആ
അതായത് സോളമച്ചായന്റെ മെയിലും ഫീമെയിലൂടെ പാടും. അയ്യോ അസാധ്യ സാധനം അത്. ഒരു ദിവസം ഞാൻ പാടി കേൾപ്പിച്ചു.
അതെ. ആ,
അയ്യോ ഞാൻ രോമാഞ്ചം അങ്ങ് കുളിച്ചു വരും.
അയ്യോ,
കഴിഞ്ഞ എപ്പിസോഡ് ഞാനില്ലായിരുന്നു, എനിക്കത് കേൾക്കാൻ പറ്റിയില്ല.
ഏ അളിയ അളിയ, ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട്,
അതൊന്ന് കേക്കണം, അതൊന്ന് കേക്കണം,
ആ
ഹലോ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ ഇവിടെ.
ആ ആ ആ
ഓക്കെ. അപ്പൊ കൊഞ്ചിക്കരയല്ലേ ഒന്ന് കേൾക്കാനെ?
അതൊന്ന് പാട്.
ആ മെയിലും ഫീമെയിലിന്റെ ശബ്ദത്തില്.
രണ്ട് സാധനം.
ആ
ആ രണ്ട് സാരം.
ആ
ആ
ആ എത്ര പേരുണ്ടെന്ന് അവിടെ?
ആ
എത്ര പേരവിടെ നിപ്പുണ്ട്?
ഇവിടെ മൂന്ന് പേരുണ്ട്.
ആ
ആ
കൊഞ്ചി കരയല്ലേ?
ആ കൊഞ്ചിക്കരയല്ലേ, പിടിച്ചോ.
കൊഞ്ചി
ആ
കരയല്ലേ
ആട്ടി
നനയല്ലേ ഇളമനമുരിയല്ലേ.
അതെന്നാ പറ്റി രണ്ടുപേരുടെ ശബ്ദത്തെ ഒരുമിച്ച് പാടിയതാണ്?
അതല്ലേ വെള്ളി അടിച്ചത് പെട്ടെന്ന് ഇന്നലെ സാധകം ചെയ്യാൻ പറ്റിയില്ല.
ആ നല്ല കപക്കൂറുള്ള ശബ്ദം, ആ എരപ്പ് ഇഞ്ഞടിക്കുന്നുണ്ട്.
ഞാന് എരപ്പിന്റെ കടലിന്റെ കാര്യം ആലോചിക്കുകയാണ്.
അതെ അതെ അതെ.
ഞാനും ദേവദാസ മാഷും ഒക്കെ കടപ്പുറത്തിരിക്കുന്ന സമയത്ത്.
ആ ദേവദാസ മാഷൊക്കെ അവിടെ ഇരിക്കട്ടെ, എന്തൊരു വലിച്ച് ഇവിടെ കൊണ്ടിടുന്നത്? നിങ്ങളെ കൊണ്ട് തന്നെ സഹിക്കാൻ വയ്യ. കുറെ ദേവദാസൻ മാഷും അതും ഇതും ചുമ്മാ.
ഇന്നലെ സാധകം ചെയ്യാൻ പറ്റിയില്ല.
അയ്യോ സാധനം ചെയ്തിരുന്നെങ്കിൽ മറിച്ചന.
അല്ല, മക്കളുടെ പിള്ളേര് അമേരിക്കന്ന് വന്നിട്ടുണ്ടായിരുന്നേ.
ആ
തന്നല്ലേ
ഈ പിഴച്ച പിള്ളേരെല്ലാം കൂടെ കിടന്ന് എന്നെ അലപ്പാന്നറിയാം. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്തപ്പെടാൻ വേണ്ടി പറ്റിയില്ല, അതാ പറ്റിയേ.
തന്നല്ലേ. ആ
ആ
അപ്പൊ പെർഫോമൻസ് റൗണ്ടിൽ എന്താണ് പെർഫോമൻസ്?
ഇന്ന് ഞാൻ
ഏ ഏ
മൈനാകെന്നുള്ള പാട്ടോ?
അതല്ലെന്ന്,
പിന്നെ
മണിച്ചിത്രത്താഴിനകത്തെ മറ്റേ പാട്ടില്ലേ,
പനിച്ചേട്ട മറ്റേ പാട്ട്, അതേത് പാട്ട്?
എന്റെ പേര് മറ്റേ ഒരു മുറയിൽ വന്ന് പാർത്തിരുന്നാലോ എന്ന് പറഞ്ഞ
ഇതിനെയൊക്കെ ഓഡീഷൻ ചെയ്തെടുത്തന്നെ സമ്മതിക്കണം കേട്ടോ. അവനെ കിട്ടിയിരുന്ന ഈ മണ്ട അടിച്ച് പൊളിയായിരുന്നു. അയ്യോ മനുഷ്യനെ പറ്റിയൊക്കെ ഏത് അളിയ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ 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 ഇവിടെ.
അത് തന്നെ ആ പാട്ട്. അത് തന്നെ ആ ഒരു മുറയിൽ വന്നെന്ന് പറയുന്ന ആ പാട്ട്.
ആ അപ്പം ആ പാട്ടൊന്നും ഇട്ടോടല്ലേ, ഇവിടെ നിന്ന് മെഴു.
ആ
ആ നല്ല പാട്ട്.
നല്ല പാട്ട്, നല്ല പാട്ട്.
ആ രണ്ട് പിള്ളേർ വരുന്നുണ്ട്, അവരെയും കൂടെ ഒന്ന് വിളിച്ചോട്ടെ.
ആ ഇത് കൂടാതെ ഇനി വേറെ ശല്യങ്ങളുണ്ടോ? ആ വിളി.
ആ
ബാബാ പിള്ളേരെ അടി വാടി പിള്ളേരെ ബാ.
ഇതൊക്കെ നമ്മളെ പണ്ട് ഓർക്കുന്നുണ്ടോ? മദ്രാസി വെച്ച് ഇങ്ങനെ ഒരു പെർഫോമൻസ് കണ്ട്.
എൻ്റെ അളിയത് മദ്രാസിൽ, ഇവിടുത്തെ കാര്യം പറയണേ, ഇവിടെ ഈ പിള്ളേരെ പറ്റി വല്ലതും പറ. ചുമ്മാ കുറേ മദ്രാസും.
പറയുവാനിതാദ്യമായി വരികൾ മായേ, മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ.
അങ്ങനെ ഉണ്ടായിരുന്നു.
ഹലോ
അങ്ങനെ ഉണ്ടായിരുന്നു.
ഹലോ,
ഇവിടെ ഇവിടെ
ഇവിടെ ഇവിടെ ഇവിടെ,
ഹലോ,
ഇവിടെ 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 തിരി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിയട്ടെ.
തല ഇറങ്ങിയെന്ന് തോന്നുന്നു.
പോയോ?
തല ഇറങ്ങിയോ? പ്രഷർ.
ആ
അവിടെ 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 അവിടെ.
പ്രഷർ താന്ന്, അതെ പ്രഷർ താന്ന്.
അതെ.
ആ സംഭവം കൊള്ളാം.
ആ ആ നല്ല പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നേ, നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
ആ പക്ഷെ പോരാ പോരാ, പെർഫോമൻസ് പോരാ, സംഗീതം പോരാ, താളമില്ല, ഒന്നുമില്ല, പെർഫോമൻസ് പോരാ.
3 ദിവസം പ്രാക്ടീസ് ചെയ്ത സാധനമായത്.
ആ
സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ആ മെഡിക്കൽ ട്രസ്റ്റിലെ ഐസു ചെന്ന് നോക്ക്.
അതെന്ത് പറ്റി അവിടെ ആര്?
എന്നെ പഠിപ്പിച്ച 3 കൊറിയോഗ്രാഫർ അവിടെ മേലാതെ കിടക്കുക.
അതെന്ത് പറ്റി?
ഈ തോം തോം വെച്ചപ്പോ 3 പേരെ നാവിക്കട്ടാ കൊണ്ടത്. അപ്പൊ അവര് 3 പേര് അവിടെ കിടക്കുക.
തന്നെയല്ലേ? അയ്യോ, അത് വലിയ കാര്യമായി പോയി.
സോളമൻ ചായ, ഇടക്ക് താളവും ലയവും എല്ലാം പോയി.
എടി കൊച്ചേ എന്ന് പറഞ്ഞേച്ച് കാര്യമുണ്ട്. എനിക്ക് 10-65 വയസ്സായി, ഇതെല്ലാം കൂടെ നോക്കി എനിക്ക് പാടാൻ പറ്റുമോ? ആ പിന്നെ ഡാൻസും കൂടെ കളിക്കണ്ടേ?
പക്ഷെ എന്നാലും ചില സ്റ്റെപ്പൊക്കെ കണ്ടപ്പോ എനിക്ക് രോമാഞ്ചം വന്നു.
ഈ പെണ്ണും പിള്ളക്ക് എപ്പോ വന്നാലും അങ്ങ് രോമാഞ്ചമാ, രോമാഞ്ചം.
അടുത്ത ആഴ്ച ഇതിലും രോമാഞ്ചം കൂടും. നാളെ റോമിലാ പരിപാടി.
അയ്യോ, അതുമല്ല ഡാൻസ് കളിക്കാൻ റോമയുണ്ട് കൂടെ. അപ്പൊ രോമാഞ്ചത്തിന്റെ അയ്യരി കളിയായിരിക്കും.
അയ്യോ അയ്യോ അയ്യോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് സമ്മാനം തരാന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഇതില്ല.
ആ അപ്പൊ സോളമനുള്ള മാർക്ക് തരാം, സോളമച്ചാനുള്ള മാർക്ക് തരാം, മാർക്ക് തരട്ടെ?
ആ ആ ആ ഏ എക്സലന്റ്.
ഏ ഏ ഏ ഏ
അങ്ങനെ വേണം. അല്ലെന്നുണ്ടെ അമേരിക്കയിലെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ കൊച്ചാ കണ്ണാടി വെച്ചിരിക്കുന്ന കൊച്ചില്ല അങ്ങേറ്റത്.
ആ
ആ
എന്റെ വീട്ടിലാണ് ഞാൻ മീൻ ചോറും മീൻകറിയൊക്കെ കൊടുത്തത്.
ആ
മീൻകറിയൊക്കെ തന്നത് ഞാൻ അമേരിക്ക വന്നപ്പോ ഓർക്കുന്നുണ്ടോ?
ഓ
ആ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ആ അത് ഓർമ്മ വേണേ. അപ്പൊ എനിക്കെന്താ ഇപ്പൊ തന്നത്?
ഓക്കെ. ആ
ആ
രസബലം തന്നെ.
എക്സലന്റ്.
ആ ആ
നല്ല സംഭവം അത്. ആ വിട്ടോ, പതുക്കെ പൊക്കോ.
ഓക്കെ.
ശരി എന്നാ ഞാൻ പോട്ടെ.
ആ പോട്ടെ.
ശരി ശരി ശരി.
അപ്പം സോളമച്ചായന് വേണ്ടി, പെർഫോമൻസിന് വേണ്ടി ആടി ലോനപ്പൻ പിള്ളേ ഒരു സോളമൻ പൂക്കുറ്റി.
അപ്പൊ ജഡ്ജസ്, നമ്മൾ ഒരു പെർഫോമൻസ് റൗണ്ട് ഇവിടെ കണ്ടു, നമുക്ക് ഒരെണ്ണം കൂടെ ബാക്കിയുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അത് ആരാണെന്ന് അറിയണ്ടേ?
ആരാണ്?
കുറെ കാലങ്ങളെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയൊരു കലാകാരനാണ്.
തന്നല്ലേ?
ആരാണെന്നറിയോ?
ആ ഓക്കെ, നാണപ്പ മാമന്റെ പെർഫോമൻസ് വളരെ നല്ല പെർഫോമൻസ് ആണ്, വളരെ നല്ല ഗ്രേസ് ഉള്ള ഒരു കലാകാരനാണ്.
നാണപ്പൻ മാമൻ.
ഓ
അപ്പോ നാണപ്പ ചേട്ടന് വേണ്ടി ആടി ലോനപ്പം പിള്ളേ ഒരു നാണപ്പം പൂക്കുറ്റി.
So let's welcome Nanappan Maman onto the stage.
Hello, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം, സുഖം.
അയ്യോ, സുഖം തന്നെയല്ലേ? രാവിലെ എന്നതാ കഴിച്ചത്?
പുട്ടും പഴം പുഴുങ്ങിയത്.
നാണപ്പ ചേട്ടാ, ഏത് പാട്ടാ പാടാൻ പോണേ?
ഓ, ഞാന് പ്രമദവനം.
അയ്യോ, പ്രമദവനൊക്കെ നാണപ്പച്ചേട്ടനെ കൊണ്ട് എടുക്കാൻ പറ്റുമോ?
ഇത് കഴിഞ്ഞ് മാർക്കറ്റിൽ പോയ 100 കിലോന്റെ പഞ്ചാര ചാക്ക് എടുക്കുന്ന എനിക്കാന്നോ പ്രമദവനം എടുക്കാൻ പറ്റാത്തത്?
അതൊക്കെ പറ്റും, അതൊക്കെ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കട്ടെ.
നാണപ്പൻ മാമൻ നല്ല സുന്ദരനായിട്ടിരിക്കുന്നു.
അല്ല, എനിക്ക് സംശയമുണ്ട് കേട്ടോ, അതെന്താണ് മുഖത്ത് മീശ വയ്ക്കാത്തത്? എപ്പോഴും ക്ലീൻ ഷേവ് ആണല്ലോ.
അയ്യോ, തിരക്കുള്ള റോട്ടിൽ പുല്ല് കിളിക്കുവോ?
ഓ
ഇതുപോലത്തെ തമാശകൾ ദേവദാസൻ മാഷുമായിട്ട് ഞാൻ കൂടുമ്പോഴൊക്കെ ഇങ്ങനെ
അതെ അതെ, ദേവദാത്ത മാഷിനെ പിടിക്കില്ലേ? കണ്ണുകുത്തി ഒരു ഹെൽമെറ്റ് കിട്ടും ഇവിടെ ഇരിക്കാൻ തന്നല്ലേ?
എന്റെ പെർഫോമൻസ് റൗണ്ടാന്നേ
ആണോ?
ഏത് പാട്ടാണ് പെർഫോമൻസ് വേണ്ടത്?
നമ്മുടെ കമലദളത്തിലെ.
കമലത്തിലെ പാട്ടാണ്. ഓക്കെ, അപ്പം നമുക്കത് കാണാം.
കാണാം.
ഓക്കെ, അപ്പം
റെഡി.
സുമുഹൂർത്തമാ സ്വസ്തി സ്വസ്തി സ്വസ്തി. സൂര്യചന്ദ്രന്മാർക്കിരിപ്പിടമാകുവിൻ രാമസാമ്രാജ്യമേ. ദേവകളെ മാമുനിമാരെ സ്നേഹതാരങ്ങളെ സ്വപ്നങ്ങളെ, പൂക്കളെ, വിടയാകുമീ വേളയിൽ. സ്വസ്തി സ്വസ്തി സ്വസ്തി.
സ്വസ്തി. ഒരു സ്വസ്ഥത തരുമോ? ഇല്ല, അറിയാൻ പറ്റില്ല ചോദിക്കുക.
സംഗീതത്തിന്റെ മുദ്രകളാണിതെല്ലാം.
അല്ല, നാണപ്പച്ചേട്ടനെ കണ്ടപ്പോഴേ എനിക്കൊരു നടനെ ഓർമ്മ വന്നു.
ആരാ?
ഇവിടെ comedy ഉത്സവം എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അവിടെ പോകണം. കമലഹാസന്റെ ഇന്ത്യനിലെ ഫിഗർ ചെയ്യാം, ഡൂപ്പ് ചെയ്യാം.
லஞ்சம் வாங்குறது தப்பு, கொடுக்கிறது தப்பு. ஆனா நான் ஒரு இந்தியன்.
തിരിച്ചെടുത്ത് തിരിച്ചെടുത്ത് അത് തിരിച്ചെടുത്ത് മാറ്റിയുള്ള ബാക്കിയുള്ള പോട്ടെ പോട്ടെ പോട്ടെ.
രണ്ട് കൽപ്പിച്ചുള്ള വരവാണല്ലോ.
ആ
നാണപ്പമാമ, മക്കളൊക്കെ എന്നാ എടുക്കുന്നു?
ആ,
മക്കളൊക്കെ?
മൂത്തവൻ SP, രണ്ടാമത്തവൻ സർക്കിള്,
ആഹാ, ആ
ആഹാ.
വൈഫ് അഡ്വക്കേറ്റാ.
ആണല്ലേ. ചുമ്മാ അതല്ല, എന്ത് കുറ്റം ചെയ്താലും രക്ഷിക്കാൻ ആളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്.
അതെ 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 അതെ. അപ്പൊ പുള്ളിക്കുള്ള ഗ്രേഡ് കൊടുക്കാം, എങ്ങനെയുണ്ട് പെർഫോമൻസ്?
ആ
അപ്പൊ അതിനു മുമ്പ് എനിക്ക് എന്നെ മടിയിലിരുത്തോ?
മടിയിരുത്തൂല അവിടെ പറഞ്ഞാൽ മതി.
നാണപ്പചേട്ടന്റെ ഗ്രേഡ് എന്ന് പറഞ്ഞാ എ അൾട്ടിമേറ്റ്.
അപ്പോൾ എല്ലാ കണ്ടസ്റ്റൻസിനെയും വേദിയിലേക്ക് വിളിക്കുന്നത് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാൻ സമയം. അപ്പോൾ എല്ലാവരും വേദിയിലേക്ക് വരണം. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് 3 പേർക്കുള്ള വാർദ്ധക്യ പെൻഷൻ, അതായത് ഇനി ഒരു പണിക്കും പോണ്ട, വാർദ്ധക്യ പെൻഷൻ വീട്ടിൽ വരും. അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ട് നിങ്ങൾക്ക് 3 പേർക്കും, എല്ലാവർക്കും മെഡിക്കൽ ഇൻഷുറൻസ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷമായല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഇവർക്ക് 3 പേർക്കും വേണ്ടി അടി ലോനപ്പം പിള്ളേ ഒരു പൂക്കുറ്റി.
Lonappan Pillai, you are under arrest. എന്നെ അറസ്റ്റ് ചെയ്തത്?
എന്തിനാണെന്നോ? അനധികൃതമായിട്ട് വെടിമരുന്ന് സൂക്ഷിച്ചതിനും അനാവശ്യമായിട്ട് ഇവിടെ കത്തിച്ച് കളഞ്ഞതിനും നിന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഇത് കേൾക്കണ്ടോ?
സാരല്ല സാരല്ല സാരല്ല, അത് സാരല്ല, കുഴപ്പമില്ല. ലോനപ്പം പിള്ള ധൈര്യമായിട്ടില്ലേ? ഞാൻ നല്ലൊരു വക്കീലിനെ വെച്ച് ലോനപ്പം പിള്ളയെ ജാമ്യത്തിൽ എടുത്തോളാം, കുഴപ്പമില്ല, വിട്ടോ.
സാർ എന്താ സാറേ പറയുന്നത്? അനാവശ്യമായിട്ട് ഇവനെ കൊണ്ട് ഈ പൂക്കുറ്റി കത്തിക്കാൻ പ്രേരിപ്പിച്ചത് സാറാണോ?
അതെ.
പ്രേരണ കുറ്റത്തിന് സാറാണ് ഒന്നാം പ്രതി. സാറും നടക്ക് സ്റ്റേഷനിലേക്ക് വാ.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്യും. അപ്പൊ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിന് മുമ്പ് അടി ലോനപ്പം പിള്ളേ പോലീസിനിട്ടൊരു പൂക്കുറ്റി.